മഞ്ചേരി പ്രസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പ്രസ് ക്ലബിൽ നടന്ന ചടങ്ങ് മുഖ്യ രക്ഷാധികാരി ബഷീർ കല്ലായി ഉദ്ഘാടനം ചെയ്തു.
പ്രസ് ക്ലബ് പ്രസിഡന്റ് സി ജമാൽ അധ്യക്ഷത വഹിച്ചു. അംഗങ്ങൾക്കുള്ള ഓണക്കിറ്റിനുള്ള ഫണ്ട് മഞ്ചേരി ഹിജ്റ ട്രാവൽസ് ഉടമ വി അബ്ദുറഹ്മാൻ ഹാജി പ്രസ് ക്ലബ് ഭാരവാഹികൾക്ക് കൈമാറി.
എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും ഓണാഘോഷം സംഘടിപ്പിച്ചു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വളരെ ലളിതമായാണ് മഞ്ചേരി പ്രസ് ക്ലബ്ബ് അംഗങ്ങൾക്കായി ആഘോഷം സംഘടിപ്പിച്ചത്. മഞ്ചേരി പ്രസ് ക്ലബ്ബിൽ വെച്ച് നടന്ന പരിപാടിയിൽ മഞ്ചേരിയിലെ പ്രധാന സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ പങ്കെടുത്തിട്ടുണ്ട്. വളരെ സന്തോഷകരമാണ്. അതുപോലെ തന്നെ അംഗങ്ങൾക്ക് ഓണക്കിറ്റ് വിതരണം ചെയ്യാനും പ്രസ് ക്ലബിന് സാധിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും ഇത്തരത്തിൽ ആഘോഷങ്ങളും ദിനാചരണങ്ങളും എല്ലാം പ്രസ് ക്ലബിന്റെ കീഴിൽ നടന്നു വരാറുണ്ട്. മഞ്ചേരിയിലെ സാമൂഹ്യ രംഗത്തെ എല്ലാവരും എല്ലാ ഭാഗത്തു നിന്നും അതിന്റെ പിന്തുണ ലഭിക്കാറുണ്ട്.
Supernova MD A Muhammad Ali, Hasan Darimi Kuttassery, Nani Kodappayil, Shanavas Kalathumpady, M Sasikumar, T Praveen, Sali Melakkam, Shaji K Pavithram, N C Sharif, press club secretary KMA Shukkur, Ajmal Abookkar തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഓണസദ്യ വിളമ്പി. News bureau, Manjeri.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.